നമസ്കാരം മാഷെ.
നമസ്കാരം.
ലോകം മുഴുവൻ മാഷെ ഏറെ ആശങ്കയോടെയും ആകാംക്ഷയോടെയും കഴിഞ്ഞ നാല് ഏകദേശം നാല് മാസമായി കാത്തിരിക്കുന്ന ഒരു ഉത്തരമുണ്ട്, അല്ലെങ്കിൽ ഒരു തീരുമാനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര യുദ്ധം, പ്രധാനമായിട്ടും നമ്മൾ നമ്മൾ തമ്മിലുള്ള ഈ വ്യാപാര യുദ്ധം എപ്പോഴാണ് അവസാനിക്കുക?
ഉം.
ഇതൊക്കെ ഇങ്ങനെ അനിശ്ചിതത്വം തുടരുകയാണല്ലോ. കുറയ്ക്കുമെന്നും കൂട്ടുമെന്നും ഒക്കെ കേൾക്കുന്നു, പക്ഷേ അനിശ്ചിതത്വം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വളരെ സന്തോഷകരമായ ഇന്ത്യ അമേരിക്ക വ്യാപാര ഉടമ്പടിയോട് ഇരു രാജ്യങ്ങളും അടുക്കുന്നു എന്ന വാർത്ത വരുന്നു.
ഉം.
ഒപ്പം റഷ്യയുമായുള്ള മായുള്ള ഇടപാടുകൾക്ക് പിഴത്തീരുവ അത് കുറയ്ക്കാനും ആലോചിക്കുന്നു അമേരിക്ക എന്ന് വരുന്നു. അപ്പോൾ ഇത് പറയുന്നത് ചില്ലറക്കാരനല്ല, ജെ പി മോർഗനാണ് പറയുന്നത്, ലോകത്തിലെ ഏറ്റവും വലിയ ബാങ്കറായിട്ടുള്ള ജെ പി മോർഗൻ. മാഷ്, ഇതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ച് സാധ്യതയെക്കുറിച്ച് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അല്ല, മോർഗൻ്റെ സിഇഒ മോർഗൻ ചേസ് അമേരിക്കയിലെ ഏറ്റവും വലിയ ബാങ്കറാണെന്ന് മാത്രമല്ല, ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും ആസ്തിയുള്ള ബാങ്കാണ്.
അതെ അതെ
പിന്നെ മാത്രമല്ല, ബാങ്കിങ് ബാങ്കിങ് ഇൻഡസ്ട്രി ലോകത്തെ പഠിപ്പിച്ചവരാണ് അവർ. കാരണം ഇവർക്ക് വലിയ ഹിസ്റ്ററി ഉണ്ട്.
അതെ അതെ
അത് അപ്പോൾ അവരുടെ വാക്കിന് ഒരുപക്ഷെ അമേരിക്കൻ ജനത കൊടുക്കുന്ന ജനത പറയുന്ന വാക്കിനേക്കാൾ വിലയുണ്ട് അമേരിക്കയിൽ.
വിശ്വാസ്യതയുണ്ട്.
വിശ്വാസ്യത ഉണ്ടെന്ന് മാത്രമല്ല, കരുത്തുമുണ്ട്.
അതെ അതെ
ഈ മോർഗൻ ചേസ് മോർഗൻ ചേസിൻ്റെ ഒരു ഹിസ്റ്ററി എന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇരുന്നൂറ് ഇരുന്നൂറിലേറെ കൊല്ലത്തെ പഴക്കമുണ്ട്. അത് ആദ്യകാലത്ത് അത് ഈ മോർഗൻ ജെ പി മോർഗൻ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ തലമുറയായിരിക്കും അത്.
പുതിയ തലമുറ. അതെ
ഇത് ആദ്യമായിട്ട് ഈ മാൻഹട്ടൻ കമ്പനിയാണ് ഈ അമേരിക്കയിൽ ആദ്യമായിട്ടൊരു ബാങ്കിങ് തുടങ്ങുന്നത്, ബാങ്ക് തുടങ്ങുന്നത് മാൻഹട്ടൻ കമ്പനി.
അതെ അതെ
നമ്മളെ നാട്ടിലെ ബ്ലേഡ് കമ്പനികളെ പോലെ തുടങ്ങിയതാണ്, പ്രൈവറ്റ് ബാങ്കുകളാണ്.
അതെ അതെ
ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലായിരുന്നു അത്.
അതെ
അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഒരു ബാങ്ക് വന്നത് കെമിക്കൽ ബാങ്കാണ്. കൊച്ചു കൊച്ചു ബാങ്കുകളായിരുന്നു ഒക്കെ.
ഉവ്വ.
അത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് ഇരുപത്തിനാലിലാണ്.
ഉം.
മോർഗൻ്റെ ബാങ്ക് വരുന്ന ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്നിലാണ് മോർഗൻ്റെ സ്വന്തം ബാങ്ക് വരുന്നത്.
ഓ ഓ
ഈ പിന്നെയാണ് ചേസ് നാഷണൽ ബാങ്ക് വരുന്നത്.
ഓ ആ
ഇതൊക്കെ വേറെ വേറെ ബാങ്കുകളായിരുന്നു. ചേസ് ബാങ്ക് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലാണ്.
ഉം.
ഈ നാല് അമേരിക്കയിലെ പയനിയർ ബാങ്കേഴ്സും കൂടി ചേർന്നിട്ട് പുതിയ ലോകത്ത് ഈ ഗ്ലോബലൈസേഷനൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ കൊച്ചു കൊച്ചു ബാങ്കുകൾക്കല്ല, കൊച്ചു കൊച്ചു സ്ഥാപനങ്ങളെക്കാൾ വലിയ തോതിൽ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളായി മാറുക, ഇത് കൊളാബറേറ്റ് ചെയ്തിട്ട്
ഉം. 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 ഇപ്പൊ ഇപ്പൊ നമുക്കിപ്പോ വരാൻ പോകുന്നത് ഇന്ത്യൻ ബാങ്കുകളുടെ ലയനം ഈ ഒരു അവസ്ഥയിൽ വരാൻ പോവാണ്.
ഇന്ത്യൻ ആ ഇന്ത്യയിലെ എല്ലാ പൊതുമേഖലാ ബാങ്കുകളും ഒന്നിക്കുന്നത് പോലെ ഇപ്പോൾ ടാറ്റ ചെയ്തില്ലേ, ടാറ്റ പ്രധാനപ്പെട്ട എയർലൈൻ കമ്പനികളെയൊക്കെ ഒന്നിപ്പിച്ചു ലയിപ്പിച്ചതുപോലെ ഇപ്പോൾ ചെറുതല്ല ചെറുതല്ല ഇപ്പോൾ മനോഹരം, വലുത് തന്നെയാണ് ശക്തം.
അതെ അതെ ഒരുമിച്ച് ചേർത്ത പോലെ. അതെ, വലുത് തന്നെയാണ് മനോഹരം.
അതാണ്. അതുകൊണ്ട് ഈ ഈ നാല് കമ്പനികളും ചേർന്നിട്ട് ഈ രണ്ടായിരത്തിൽ പുതിയ ഗ്ലോബലൈസേഷൻ്റെ കാലത്ത് ഈ നാല് കമ്പനികളും ഒരുമിച്ചിരുന്നിട്ട് രണ്ടായിരം ഡിസംബർ ഒന്നിന് രൂപീകരിച്ചതാണ് ഈ മോർഗൻ ചേസ്.
ഉം. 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 ഉം.
അപ്പോൾ ഈ അതുകൊണ്ട് തന്നെ അവർ ഇന്ന് ലോകത്തിലെ ഏറ്റവും ആസ്തിയുള്ള ബാങ്കാണ്, ഏറ്റവും വലിയ ബാങ്കറാണ്.
ഉം. ഉം.
അമേരിക്കയെ അമേരിക്കയെ വിഴുങ്ങാൻ മാത്രം ശേഷിയുള്ള ബാങ്കറാണ്
ഓ, അമേരിക്ക സാമ്പത്തിക ചരിത്രത്തിലെ ഒരു യുഗം തന്നെയാണ്.
അവരാണത്. അപ്പോൾ അവരാണ് അത് തീരുമാനിക്കുക. അവ അമേരിക്കയുടെ സമ്പദ്ഘടന തീരുമാനിക്കുന്നതിൽ, നിശ്ചയിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ബാങ്കറാണ്
അങ്ങനെ അങ്ങനെ വരുമ്പോ ജെ പി മോർഗന്റെ ഈ അഭിപ്രായം ചില്ലറയല്ല,
ഇത്. ആ ഇത് ആ ബാങ്കിൻ്റെ ഇപ്പോൾ മോർഗൻ ചേസ് എന്ന് പറയുന്ന ഈ ബാങ്കിൻ്റെ രണ്ടായിരത്തിൽ രൂപീകരിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ബാങ്കിൻ്റെ, അമേരിക്കയിലെ ഏറ്റവും വലിയ ബാങ്കിൻ്റെ C E O B B C കൊടുത്ത ഇൻ്റർവ്യൂ ആണത്.
ഇന്റർവ്യൂ ആണ്.
സിഇഒ എന്താണ് ജെയ്മി ഡയമൺ ജെയ്മി ഡയമൺ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ബി ബി സി കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു, ഞങ്ങളെന്ന് പറഞ്ഞാൽ അമേരിക്കൻ ബാങ്കേഴ്സ്, അമേരിക്കൻ ബിസിനസ്മെൻ, അമേരിക്കയിലെ ചേംബർ ഓഫ് കൊമേഴ്സ്, ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു ഇന്ത്യയുമായുള്ള ഈ ഈ കര ഈ ആവശ്യ അനാവശ്യമായ വഴക്കുണ്ടല്ലോ, ഇന്ത്യയുമായുള്ള ഈ ശീതസമരം അനാവശ്യമാണ്, അസ്ഥാനത്താണ്, അത് അമേരിക്കയ്ക്ക് തന്നെ നഷ്ടമുണ്ടാക്കും, അമേരിക്കൻ പ്രസിഡന്റ് ചെയ്യുന്നത് ശരിയല്ല എന്ന ഒരു ബോധ്യം അമേരിക്കയിലെ ബിസിനസ് കമ്മ്യൂണിറ്റിക്കുണ്ട്, സാമ്പത്തിക സമൂഹത്തിനുണ്ട്.
ഓ ഓ ആ ആ അവസാനിപ്പിക്കേണ്ടതുണ്ട്. ആ ഓ
അതുകൊണ്ടാണ് ഞങ്ങൾ കൂടി ഞങ്ങൾക്ക് അമേരിക്കൻ അമേരിക്കയിലെ ഭരണകൂടത്തിലെ തന്നെ ഇപ്പോൾ റിപ്പബ്ലിക്കൻസ് ആണല്ലോ ഭരിക്കുന്നത്, അവരിൽ തന്നെ മഹാഭൂരിപക്ഷം പാർലമെൻറ്റേറിയൻസ് ഞങ്ങളോട് പറയുന്നുണ്ട് ഇതൊന്ന് അവസാനിപ്പിക്കണം, ഇന്ത്യയോ ഇന്ത്യയുമായി ഈ പിണക്കവും ഇന്ത്യയുമായി അനാവശ്യമായ വഴക്കും അവർ തയ്യാറാണ്.
ഉം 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 ഓ, അവർ തയ്യാറാണെന്ന് അറിയിച്ചു കഴിഞ്ഞു.
മാത്രമല്ല റിപ്പബ്ലിക്കൻസിന് സ്വകാര്യമായിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ.
ആ
അതേസമയത്ത് ഡെമോക്രാറ്റ്സിൻ്റെ ഡെമോക്രാറ്റ്സിൻ്റെ ഏതാണ്ട് ഇരുപത് ഇരുപത്തൊന്ന് പാർലമെൻറ്റ് അംഗങ്ങൾ, ഡെമോക്രാറ്റ്സ് പ്രതിപക്ഷത്താണ്, ഇരുപത്തൊന്ന് പാർലമെൻറ്റ് അംഗങ്ങൾ പരസ്യമായി ആവശ്യപ്പെട്ടു, എന്ത് കാര്യത്തിനാണ് ഈ ഇന്ത്യയോട് ഏറ്റുമുട്ടുന്നത്, ഇന്ത്യയോട് എന്തിനാണ് മുട്ടുന്നത്, ഒരാവശ്യമില്ല, അവർ നമ്മളോട് വഴക്കിടാൻ വന്നോ, അവർ നമ്മളെ ആക്രമിക്കാൻ വന്നോ, എവിടെയെങ്കിലും നമുക്കൊരു തലവേദന ഉണ്ടാക്കിയോ?
ഓ ഓ അതെ, ആ ഈ പരിപാടിക്ക് നിന്ന് ഉം ഉം ഉം
അതുകൊണ്ട് അനാവശ്യമായി ഇന്ത്യയോട് വഴക്കിടുന്നതിനെതിരായുള്ള വലിയൊരു വികാരം വരുന്നുണ്ട്.
ഉം ഉം
അതുകൊണ്ട് ഇപ്പോൾ ഈ ചേസിൻ്റെ അല്ലെങ്കിൽ മോർഗൻ ചേസിൻ്റെ സിഇഒ പറയുന്നത് കളമൊരുങ്ങി വരുന്നുണ്ട്, വല്ലാതെ വൈകൂല.
ഉം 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 ഉം
അതിനെന്താ അടിസ്ഥാനം? അതാണ് നേരത്തെ സാറ് പറഞ്ഞ അടിസ്ഥാന കാര്യം. എന്താ ഒന്നാമത്തെ തർക്കം? റഷ്യയിൽ നിന്ന് ഇന്ത്യ ഓയിൽ വാങ്ങുന്നു എന്ന കാരണത്തിന് അതെങ്ങനെയാണ് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഡീലിലൊരു ഒരു ഇഷ്യൂ ആവുക?
ഉം ഇഷ്യൂ ആവുക
അക്കാരണം പറഞ്ഞിട്ടാണ് ഇന്ത്യ ഇന്ത്യക്ക് ഇരുപത്തഞ്ച് ആദ്യത്തെ താരിഫ് ട്വൻറ്റി ഫൈവ്, ഒരു ന്യായവുമില്ലാതെ ഇരുപത്തഞ്ച് ശതമാനം താരിഫ് കൂട്ടിയത് അതിനാണ്, അക്കാരണം പറഞ്ഞിട്ടാണ്.
ഒരു ന്യായമില്ലാത്ത കാര്യം, ഉം പിഴത്തീരുവ.
അതെടുത്ത് കളയണം എന്ന ഒരു തീരുമാനം ഏറെക്കുറെ ഇപ്പോൾ ആയി കഴിഞ്ഞിട്ടുണ്ട്.
ഓ
അതെടുത്ത് കളയാം, അത് അന്യായമാണ്, നമ്മൾ ചെയ്തത് തെറ്റാണ് എന്ന ബോധ്യം റിപ്പബ്ലിക്കൻസിലുണ്ട്, ഡെമോക്രാറ്റ്സിൽ പരസ്യമായിട്ടുമുണ്ട്.
ഓ അങ്ങനെ സംഭവിച്ചാൽ അത് റഷ്യയുടെയും ഇന്ത്യയുടെയും വലിയ വിജയമാണല്ലേ?
അപ്പോൾ തീർച്ചയായിട്ടും ട്രംപിൻ്റെ മേൽ വലിയ സമ്മർദ്ദമുണ്ട്.
സമ്മർദ്ദമുണ്ട്.
അത് പിൻവലിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യക്ക് ഇഷ്യൂസ് ഇല്ല, ഇന്ത്യ ഈസി ആയിട്ട് വഴങ്ങും.
ഇല്ല, സത്യം. കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ അതാണ് ഇതിൽ സംഭവിക്കാൻ പോകുന്ന ഒന്ന്. ഇനി അദ്ദേഹം പറയുന്നത് ഇപ്പോൾ ഈ ഡൈമൻ്റെ ബി ബി സി ഇൻ്റർവ്യൂവിൽ പറയുന്നത് ഒന്ന്, അതിനൊരു കളമൊരുങ്ങി വരുന്നുണ്ട്.
ഉം
ട്രംപും മോദിയും തമ്മിൽ ഒരു കൂടിക്കാഴ്ചക്ക് കളമൊരുക്കുന്നുണ്ട്.
ഉം അടിപൊളി.
ഞങ്ങൾ തന്നെ എന്ന് വെച്ചാൽ ഇപ്പോൾ മോർഗൻ ചേസ് തീരുമാനിച്ചാൽ അത് നടക്കും.
ഓ, അത് നടക്കും.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തന്നെ അതിന് കളമൊരുക്കുന്നുണ്ട്.
പ്രഷർ പ്രഷറുണ്ടാവും.
അതിന് അപ്പുറം വലിയ പ്രഷറുണ്ട്. മാത്രമല്ല യു എസ് അംബാസഡർ ഉണ്ടല്ലോ, അംബാസഡർ ഡെസിഗ്നേറ്റ്, അദ്ദേഹം എനിക്ക് തോന്നുന്നു പുതിയ അംബാസഡർ വരാൻ പോവാൻ, ചാർജ് മാറാൻ പോവാണ്.
ഉം
അത് ഇദ്ദേഹമാണ് സെർജിയോ ഗോറാണ്.
ഉം
സെർജിയോ ഗോറിന് ട്രംപിനേക്കാളും താല്പര്യമുണ്ട്. അപ്പം ഇന്ത്യൻ അംബാസഡറായി വരാൻ ഇന്ത്യൻ അംബാസഡറായിട്ട് വരാൻ പോവുകയാണ്.
സെർജിയോ ഗോർ വളരെ പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ആളല്ലേ?
അപ്പോൾ അദ്ദേഹം പറയും വളരെ പ്രധാനപ്പെട്ട ആളാണ്.
അതെ,
മാത്രമല്ല ഇയാൾ ഇയാൾ ഈ ഒപ്പീനിയൻ മേക്കറാണ്, അവിടുത്തെ വലിയ വമ്പൻ ബിസിനസ്സുകാരനുമാണ്.
ആ അതെ അതെ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടി താല്പര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞു എങ്ങനെയെങ്കിലും, ഒന്നാമത് അദ്ദേഹം ഇന്ത്യയിലേക്കാണ് അംബാസഡറായിട്ട് വരുന്നത്.
അപ്പം നിലവിലുള്ള അംബാസഡർ ഇപ്പം അമേരിക്ക അംബാസഡർ മോഡിയെ കണ്ടു കഴിഞ്ഞു.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതൊക്കെ ഇതിന്റെ ഭാഗമാവണം അല്ലേ?
അതായത് അപ്പോൾ അത് നടക്കാൻ പോകുന്നു എന്നുള്ളതാണ്. വേറെ ഒന്ന്, അദ്ദേഹം ഇവർ പറയുന്നവരൊക്കെ പറയുന്ന കാരണം എന്താണെന്നറിയോ? ഇന്ത്യയുമായുള്ള ഈ ബഹളത്തിൽ, ഈ വഴക്കിലുണ്ടായ നഷ്ടം എന്താണെന്നറിയോ?
ഉം ഉം
ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര നഷ്ടം മാത്രമല്ല, ഇന്ത്യയോട് അനാവശ്യമായി വഴക്കിട്ടപ്പോൾ യു എസിന് ആഗോള സമൂഹത്തിൽ വിശ്വാസ്യത നഷ്ടപ്പെട്ടു.
ഉം ഉം ഓ
അത് നല്ല തിരിച്ചറിവാണ്, ഗംഭീരമായ തിരിച്ചറിവാണ്.
ഓ
അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഈ ഒരു ചർച്ചയ്ക്ക് കളമൊരുങ്ങുന്നത്, ഇവർ മുൻകൈ എടുക്കുന്നു.
അത് മാത്രമല്ല, അദ്ദേഹം എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ട്രംപിന്റെ അപ്രതീക്ഷിതവും ഒരു നയതന്ത്ര പ്രോട്ടോക്കോളുകൾ തെറ്റിച്ചുകൊണ്ടുള്ള വർത്തമാനങ്ങളും അത് ഭയങ്കര തിരിച്ചടി ഉണ്ടായിട്ടുണ്ടാണ്.
അത് തന്നെ അത് തന്നെയാണ് സംഭവിച്ചത്. അല്ല, അത് യു എസിന് വലിയ തിരിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു തർക്കമുണ്ട്.
ആ
എന്താ തർക്കം എന്നറിയോ? അതാണ് ഈ ട്രംപും മോദിയും തമ്മിലുള്ള വ്യത്യാസം.
എന്താണ്?
ട്രംപ് പറയുന്നത് നമുക്ക് ആദ്യം ചർച്ച ചെയ്യാം, പിന്നെ കരാർ ആലോചിക്കാം.
ഓ, കണ്ട ശേഷം തീരുമാനിക്കാം.
ആ നമ്മൾ കണ്ടിട്ട് ബഡായിയൊക്കെ പറഞ്ഞ് വായി തോന്നി.
മോഡി എന്ത് പറഞ്ഞു?
മോദി പറഞ്ഞു വേണ്ട സാർ, കരാറാണെങ്കിൽ ആദ്യം കരാറ്, ആ കരാർ ഒപ്പിട്ടിട്ട് ആ രേഖ അനുസരിച്ച് ആ രേഖ വെച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കാം.
ആദ്യം ഒപ്പിട് അല്ലേ? അതെ അതെ.
എന്തിനാണ് ഇദ്ദേഹത്തിൻ്റെ വാക്കുകളെ വിശ്വസിക്കാൻ പറ്റില്ല?
ആ പറ്റൂല, മാറി മാറിക്കളയും.
ട്രംപിൻ്റെ വാക്കിനെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും?
അതെ, കറക്റ്റ് കറക്റ്റ്.
കൺസിസ്റ്റൻസി ഇല്ലല്ലോ. ഇന്ന് പറഞ്ഞത് ഉച്ചക്ക് മാറ്റി പറയും, ഉച്ചക്ക് പറഞ്ഞ വൈകുന്നേരം മാറ്റി പറയും.
ഇപ്പൊ റാംജിറാവ് സ്പീക്കിങ്ങില് ഒരു ഒരു സീൻ മാഷിക്ക് ഓർമ്മയുണ്ടോ? ഒപ്പിട അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പോൾ പാട്ട് ഓർമ്മ വരില്ലേ?
ആ അത് തന്നെ അത് തന്നെ അതെ അതെ കറക്റ്റാണ്.
അതുപോലെ ഒപ്പിട് ആദ്യം അല്ലേ?
ആദ്യം ഒപ്പിടുക. അപ്പോൾ ട്രംപ്, ഇതാണ് വ്യത്യാസം. ഇപ്പോൾ ഉള്ളത് അത് ന്യായമാണെന്ന് മോർഗൻ ചേസ് പറയുന്നുണ്ട്, സിഇഒ പറയുന്നത് അത് ന്യായമാണ്.
അതെ
കാരണം വാക്കുകൾക്ക് വിശ്വാസ്യത നഷ്ടപ്പെടുത്തിയ ഒരു സമൂഹം, ഒരു പ്രസിഡന്റ്, ആ പ്രസിഡന്റിനോട് ഇന്ത്യൻ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ന്യായമായും ആവശ്യപ്പെടാം, അങ്ങ് ആദ്യം വന്ന് എവിടെയാണോ എവിടെ വെച്ചാണോ ഫിക്സ് ചെയ്തോളൂ, ഞങ്ങൾക്ക് വിരോധമില്ല, അമേരിക്കയിലെങ്കിൽ അമേരിക്ക, എവിടെ വന്നാലും, പക്ഷെ ആദ്യം കരാർ ഒപ്പിട്ടിട്ട് ഞങ്ങളിതാ ഈ ഇരുപത്തഞ്ച് ശതമാനം പീനൽ താരിഫ്, ശിക്ഷാ സാധനമാണല്ലോ ഇത്, അത് ഞങ്ങൾ പിൻവലിച്ചിരിക്കുന്നു എന്ന എഗ്രിമെൻ്റ് ഒപ്പിട്ടിട്ട് ബാക്കി ചർച്ച ചെയ്യാം.
അതെ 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 ഒപ്പിടും. അതെ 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 അതെ. പക്ഷെ അപ്പം ഈ മുന്നോടിയായി പീയൂഷ് ഗോയൽ പോയത് സെർജിയോ പിന്നെ ഇദ്ദേഹത്തെ കണ്ട ഗോറിനെയൊക്കെ കണ്ടത് ഇതിന്റെ മുന്നോടിയായിട്ടായിരിക്കണം അല്ലേ?
ആണാണ് പീയൂഷ് ഗോയൽ അതിന് കളമൊരുക്കാൻ കൂടി വേണ്ടിയാണ് ഒരു ഒരുക്കി ഒരിക്കലും എനിക്ക് തോന്നുന്നു പീയൂഷ് ഗോയൽ ഇവരൊക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നു അവിടുത്തെ സാമ്പത്തിക ഇദ്ദേഹം വ്യാപാര മന്ത്രിയാണല്ലോ, നമ്മുടെ വ്യാപാര മന്ത്രിയാണ്.
ഒരു മുന്നൊരുക്കം നടത്തി. ആ ആ അതെ
അപ്പോൾ തീർച്ചയായിട്ടും ഈ മോർഗൻ ചേസ് ഉൾപ്പെടെയുള്ള ബാങ്കേഴ്സിനോടൊക്കെ സംസാരിച്ചിട്ടുണ്ടാവും.
ഉണ്ടാവും.
അതിൻ്റെ അടിസ്ഥാനത്തിലും കൂടി വന്നൊരു ബോധ്യം കൂടിയായിരിക്കും ഇത്. പീയൂഷ് ഗോയലിൻ്റെ ആ സന്ദർശനം അദ്ദേഹം ഒറ്റക്കല്ല പോയത്, ഇവിടുത്തെ വ്യാപാരികളുടെ വലിയൊരു സംഘം അദ്ദേഹത്തിൻ്റെ കൂടെ പോയിട്ടുണ്ട്.
ഉവ്വ, അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു.
അമേരിക്കയുമായുള്ള അമേരിക്കൻ ഇൻഡസ്ട്രിയിൽ താല്പര്യമുള്ള ഇന്ത്യൻ ബിസിനസ്സുകാരൊക്കെ പോയിട്ടുണ്ട്.
അതെ
അപ്പോൾ അവരൊക്കെ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടുണ്ടാവും.
അതെ അതെ.
അതിൻ്റെ ഗുണമാണ് ഇപ്പോൾ ഈ കിട്ടാൻ പോകുന്നത് എന്ന് വേണം.
ഈ ആസിയാൻ ഈസ്റ്റ് ഏഷ്യ സബ്മിറ്റിന് മുമ്പായി ഇത് ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു.
ആ
ഇരുപത്തി ആറ് ഇരുപത്തെട്ട് ഒക്ടോബർ ഇരുപത്തി ആറ് ഇരുപത്തെട്ടിനുള്ളിൽ കാലാലംപൂരിൽ വെച്ച് നടക്കുന്ന ആസിയാനാണല്ലേ?
ആ ഏത് ആസിയാൻ ആസിയാൻ്റെ സബ്മിറ്റ് അവിടെ ഉച്ചകോടി നടക്കുന്നുണ്ട് ഒക്ടോബർ ഇരുപത്താറ് തൊട്ട് ഇരുപത്തെട്ട് വരെ.
ആ
അതിൻ്റെ ആ കരാ ഇപ്പം ആസിയാനിൽ ആസിയാൻ സമ്മേളനം സമ്മിറ്റാണല്ലോ ഇരുപത്തി ആറ് മുതൽ ഇരുപത്തെട്ട് വരെ.
ഉവ്വ.
അതിൻ്റെ ഒന്നുകിൽ അതിന് മുന്നോടിയായിട്ട് അതിന് മുമ്പേ തന്നെ ഈ കരാറ് വന്നാൽ അതിൻ്റെ ഒരു ആവേശം ഈ സമ്മിറ്റിൽ ഉണ്ടാക്കാൻ പറ്റും.
ആ
കാരണം ഇന്ത്യ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഈ വ്യാപാര യുദ്ധം അവസാനിച്ചു എന്നത് ആസിയാൻ രാജ്യങ്ങൾക്ക് വലിയൊരു ഊർജ്ജം കൊടുക്കും.
ഉവ്വ.
അപ്പോൾ ഇന്ത്യയുമായിട്ടും അമേരിക്കയുമായിട്ടുമുള്ള വ്യാപാരം അവർക്ക് ശക്തിപ്പെടുത്താൻ പറ്റും ആസിയാൻ രാജ്യങ്ങളുടെ.
ഉം. ഉം.
അപ്പോൾ ആ സമ്മിറ്റിന് മുമ്പായിട്ട് നടത്തണമെന്നാണ് ഇപ്പോൾ ഇവർ വെച്ചിരിക്കുന്നത്, മോർഗൻ ചേസ് വെച്ചിരിക്കുന്ന നിർദ്ദേശം.
ഉം. ഉം. ഉം.
അത് നടക്കുമോ എന്നറിയില്ല.
ഉം.
ഇനി അഥവാ നടന്നില്ലെങ്കിൽ ഈ ഉച്ചകോടിക്കയുടെ ഇടവേളകളിൽ, ഉച്ചകോടിയുടെ പാർശ്വങ്ങളിൽ എന്ന് പറയും, മിക്ക ചർച്ചകളും അങ്ങനെ നടക്കുക.
ഉം. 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 ഉം.
കാരണം ലോക നേതാക്കളൊക്കെ അവിടെ ഉണ്ടാവും.
ഉം.
അവരുടെ ഇടവേളകളിൽ പോയി പരസ്പരം ഒപ്പിട ഉദ്യോഗസ്ഥന്മാർ, ബ്യൂറോക്രാറ്റ്സ് വിചാരിച്ചാൽ ഒപ്പിടാവുന്നതേ ഉള്ളൂ ഇത്.
ഉള്ളു ഉള്ളു.
അപ്പോൾ അവിടെ വെച്ചെങ്കിലും എന്ന് വെച്ചാൽ പരമാവധി ഒക്ടോബർ ഇരുപത്തെട്ടിന് മുമ്പെങ്കിലും ഒരു കരാറ് ഒപ്പിടാനുള്ള എല്ലാ സാധ്യതയും.
വലിയ വലിയ സമാധാനം ഉണ്ടാക്കുന്ന വാർത്തയാണല്ലേ?
ചെറിയൊരു ശങ്ക ബാക്കിയുള്ളത് ഇപ്പോൾ അമേരിക്ക അമേരിക്കയാണ് കാരണക്കാർ.
ഉം. ഉം.
അമേരിക്കയാണ് അനാവശ്യമായി ഈ ഇരുപത്തഞ്ച് ശതമാനം താരിഫ് ഉണ്ടാക്കിയത്.
ഉം.
റഷ്യയുടെ എണ്ണ വാങ്ങി എന്നുള്ളതൊരു കാരണമേ അല്ലല്ലോ.
ഒറ്റ അതെ
അത് പിൻവലിക്കും എന്നുള്ളത് ആശാവഹമാണ്.
അതെ.
അപ്പോഴും ഒരു ചെറിയ ആശങ്ക ബാക്കിയുണ്ട്. അദ്ദേഹം അത് പറയുന്നുണ്ട്.
ഉം.
ആ ആശങ്ക എന്താ വെച്ചാൽ ഇന്ത്യയെ നിർബന്ധിക്കാൻ പറ്റാത്തൊരു മേഖലയുണ്ട്.
ഉം.
അത് ഇന്ത്യ ഇന്ത്യക്കാർക്ക് വേണ്ടി എടുക്കുന്ന വലിയ കരുതലാണ്.
ഉം.
എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിൽ സമ്പന്നമായിട്ടുള്ള കാർഷിക ഉൽപ്പന്നങ്ങളുണ്ട്.
ആ
ആ കാർഷിക ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യാൻ പാടില്ല, പാ ചെയ്യൂല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
പാടില്ല, അതെ,
അതിനെങ്ങാനും ട്രംപ് ഇനിയിപ്പോൾ അതിന്മേൽ പിടിച്ച് വാശി പിടിച്ചാലോ എന്നൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്.
നടക്കില്ല. പക്ഷെ അത് അത്
അപ്പോൾ അതിൻ്റെ പേരിൽ വീണ്ടും പിണങ്ങിപ്പോയേക്കാം, സാധ്യതയില്ല.
ഇന്ത്യ അത് സമ്മതിക്കാൻ സാധ്യതയുമില്ല.
കാരണം ഇന്ത്യക്ക് ഇന്ത്യയിലെ കർഷകരുടെ ഭാവി വളരെ പ്രധാനമാണ്, അമേരിക്കയെ പോലെ അല്ലല്ലോ.
പ്രധാനം.
അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പേരിൽ വാശി പിടിച്ച് പിണങ്ങിപ്പോകുമോ എന്നൊരു ആശങ്കയും ബാക്കിയുണ്ട്. എന്താ എന്നാലും ഇപ്പോഴും അനിശ്ചിതമാണ്. പക്ഷേ ഒരു കാര്യം ഉണ്ടായിട്ടുള്ളത്, ഇപ്പോൾ ഈ മോർഗൻ ചേസിൻ്റെ ബി ബി സി ഇൻ്റർവ്യൂവിന് ശേഷം, മോർഗൻ ചേസിൻ്റെ സിഇഒ നടത്തിയ ഈ ജെയ്മി ഡൈമൻ്റെ ഇൻ്റർവ്യൂവിന് ശേഷം വന്നിരിക്കുന്നൊരു സാധ്യത, ഒക്ടോബറിൽ എന്തെങ്കിലും ഒന്ന് തെളിയും എന്നൊരു ചിത്രമുണ്ട്.
ഒക്ടോബർ ഇരുപത്തെട്ട് വരെ നമുക്ക് കാത്തിരിക്കാം.
ഇരുപത്തെട്ട് പരമാവധി, അതിന് മുമ്പ് ഒരു ചിത്രം തെളിഞ്ഞു വരും, ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കാം.
ഉണ്ടാവണം അല്ലേ? പ്രതീക്ഷിക്കാം.
അതാണ് പ്രതീക്ഷ നൽകുന്നതാണ് ഈ ലോക മുതലാളിയുടെ, ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക വിദഗ്ധരുടെ ഈ അഭിപ്രായം.
വലിയ പ്രതീക്ഷ നൽകുന്നതാണ് അഭിപ്രായം, വിലയിരുത്തൽ.
അത് നമുക്ക് പ്രതീക്ഷയോടെ കാണാം.
പ്രതീക്ഷ കാത്തിരിക്കാം.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.